സംസ്ഥാന കാർഷിക വികസന ക്ഷേമ വകുപ്പിന്റെ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി ചൊവ്വന്നൂർ ബ്ലോക്കിലെയും കുന്നംകുളം നഗരസഭയിലെയും കർഷകർക്കായി സംഘടിപ്പിക്കുന്ന ദ്വിദിന കിസാൻ മേളയ്ക്ക് കുന്നംകുളം നഗരസഭ ടൗൺ ഹാളിൽ തുടക്കമായി.
കൃഷി ഒരു ആ, ആദായമുണ്ടാക്കുന്ന അല്ലെങ്കിൽ വരുമാനമുണ്ടാക്കുന്ന മാർഗം മാത്രമായിട്ടല്ല ഇന്ന് കാണുന്നത്. നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന, ഏറ്റവും നല്ല ആരോഗ്യവാന്മാരായി ജീവിക്കാൻ സാധിക്കുന്ന ഒരു തലത്തിലേക്ക് കൃഷിയെ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് നമുക്ക് ആവശ്യമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നു എന്നുള്ളതുകൊണ്ട് നമുക്ക് മേലനങ്ങാതിരിക്കാൻ കഴിയും എന്ന് വിശ്വസിച്ചിരുന്നവർ ഇപ്പോൾ വീണ്ടും കാർഷിക മേഖലയിലേക്ക് ഇറങ്ങാനുള്ള കാരണം, ആ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന നമ്മുടെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ കേടുകൂടാതിരിക്കാൻ അതിൽ ഉപയോഗിക്കുന്ന കീടനാശിനികൾ ഇന്ന് മാരകമായിട്ടുള്ള.
നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ മേള ഉദ്ഘാടനം ചെയ്തു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം വി കെ ശ്രീരാമൻ, ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ എന്നിവർ മുഖ്യാതിഥികളായി. അഗ്രികൾച്ചർ ഡെപ്യൂട്ടി ഡയറക്ടർ നിംബ ഫ്രാങ്കോ പദ്ധതി വിശദീകരണം നടത്തി. B F C chairman M Balaji, panchayat പ്രസിഡന്റുമാരായ രേഖ സുനിൽ, advocate K Ramakrishnan, mini Jayan, Chowwannur block panchayat vice president K G Pramod, block panchayat വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ലളിത ഗോപി, സി പി I Kunnamkulam മണ്ഡലം സെക്രട്ടറി കെ ടി ഷാജൻ എന്നിവർ സംസാരിച്ചു. ജനുവരി മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായി നടക്കുന്ന കിസാൻ മേളയിൽ കർഷകരുടെ തനതായ ഉൽപ്പന്നങ്ങളുടെയും അംഗീകൃത സ്ഥാപനങ്ങളുടെ നടീൽ വസ്തുക്കളുടെയും പ്രദർശനം, വിൽപ്പന, സൌജന്യ മണ്ണ് പരിശോധനാ ക്യാമ്പ്, ജൈവ കാർഷിക സെമിനാർ, കലാപരിപാടികൾ, ഫുഡ് ഫെസ്റ്റ്, കൃഷിക്കൂട്ടം, കുടുംബശ്രീ സ്റ്റാളുകൾ തുടങ്ങിയവ ഒരുക്കിയിട്ടുണ്ട്. C C T V news, Kunnamkulam.